ആറര വർഷം മുൻപ് കാണാതായ കോഴിക്കോട് വെസ്റ്റ് ഹിൽ ചുങ്കം സ്വദേശി വിജിലിനായി ചതുപ്പിൽ ഇന്നു വീണ്ടും തിരച്ചിൽ പുനരാരംഭിക്കും. ചതുപ്പിലെ വെള്ളം വറ്റിച്ച ശേഷം ലാൻഡ് പെനിട്രേറ്റിംഗ് റഡാറിന്റെ സഹായത്തോടെയായിരിക്കും പരിശോധന. വിവരങ്ങളുമായി അബിന പി ചിറക്കിൽ ചേരുന്നുണ്ട്. അബിന, വീണ്ടും ഇപ്പോൾ ഒരു പരിശോധന വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും എന്തായാലും ഇപ്പോൾ റഡാറിന്റെ സഹായത്തോടെയാണ് പരിശോധന നടത്തുക. മറ്റ് മൃതദേഹാവശിഷ്ടങ്ങളോ മറ്റെന്തെങ്കിലും ഒരു തെളിവുകൾ കണ്ടെത്താനാകുമോ എന്നൊരു തിരച്ചിലിലാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരും. വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
രേണുക, ആറര വർഷം മുൻപ് കാണാതായ വിജിലിനായുള്ള തെരച്ചിൽ ഇന്ന് വീണ്ടും പുനരാരംഭിക്കുകയാണ്. നേരത്തെ പലതവണ വിജിലിനായുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും അത് വിജയം കണ്ടില്ല എന്നുള്ളതാണ്. അതായത് നേരത്തെ ഈ രണ്ടുപേർ, വിജിലിന്റെ സുഹൃത്തുക്കളായ രണ്ടുപേരുടെ മൊഴിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇപ്പോൾ സരോവരത്തെ ചതുപ്പിൽ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. നേരത്തെ മഴ കാരണമാണ് ഈ ഒരു തെരച്ചിൽ മാറ്റിവെക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായിരുന്നത്. കാരണം മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഈ ചതുപ്പിലെല്ലാം തന്നെ വലിയ രീതിയിൽ വെള്ളം കെട്ടി നിൽക്കുകയും ഈ വെള്ളത്തിൽ ഇറങ്ങി പരിശോധന നടത്താൻ സാധിക്കാത്ത ഒരു ഘട്ടത്തിലേക്ക് എത്തുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് പിന്നീട് തെരച്ചിൽ മാറ്റിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇതേ തുടർന്നാണ് ഇന്ന് വീണ്ടും തിരച്ചിൽ പുനരാരംഭിക്കണം എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഏതായാലും നിലവിൽ ചതുപ്പിൽ ഇറങ്ങി പരിശോധന നടത്തേണ്ടുന്ന ആളുകളെല്ലാം തന്നെ നിലവിൽ സരോവരത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇനിയും മറ്റ് സംവിധാനങ്ങൾ, റഡാർ പോലുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടേക്ക് എത്തേണ്ടതുണ്ട്. തിരുവനന്തപുരത്ത് നിന്നാണ് ഈ ഒരു സംവിധാനങ്ങളെല്ലാം എത്തുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഏകദേശം പത്ത് മീറ്റർ താഴ്ചയിലുള്ള മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാറിന് കഴിയും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ തിരുവനന്തപുരത്ത് നിന്നും ഈ ഒരു റഡാർ റഡാർ സംവിധാനം ഇവിടേക്ക് എത്തിക്കുന്നത്. തുടർന്ന് ഇത് വെച്ചിട്ടായിരിക്കും ഇനിയൊരു പരിശോധന നടത്തുക. പിന്നീട് ഈ ഒരു പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും ചതുപ്പിലിറങ്ങി പരിശോധന നടത്തേണ്ടുന്ന ആളുകളെല്ലാം തന്നെ ഈ ചതുപ്പിലേക്ക് ഇറങ്ങി പരിശോധന നടത്തുക എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, ചതുപ്പിലിറങ്ങി പലതരത്തിലും പലതരത്തിലും ഈ പരിശോധനകൾ നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും വിജയം കണ്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എങ്കിലും ഇന്ന് വീണ്ടും തെരച്ചിൽ പുനരാരംഭിക്കുമ്പോൾ ഒരു പക്ഷേ രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പക്ഷേ വിജിലിന്റെ ഏതെങ്കിലും തരത്തിലുള്ള അവശിഷ്ടങ്ങൾ, മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഉള്ളത്. ഏതായാലും മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ടുപേര്, വിജിലിന്റെ സുഹൃത്തുക്കളായ രണ്ടുപേരെ കസ്റ്റഡിയിൽ ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കസ്റ്റഡി അപേക്ഷയും ഇന്ന് പരിഗണിക്കും. ഇത് പരിഗണിച്ചാൽ മാത്രമേ ഈ സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും അതോടൊപ്പം തന്നെ കേസിന് കേസിനാസ്പദമായ കൂടുതൽ വിശദാംശങ്ങൾ പോലീസിന് ലഭിക്കുകയുള്ളൂ. ഈ ഇവരുടെ ഇരുവരുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ ഒരു തെരച്ചിൽ ഇവിടെ സരോവരത്തെ ചതുപ്പിൽ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി കൂടുതൽ തെരച്ചിൽ, അതുപോലെ കൂടുതൽ കാര്യങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഇവരെ കസ്റ്റഡിയിൽ ലഭിച്ചതിന് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിക്കുകയുള്ളൂ. ഏതായാലും ഇതുവരെയായിട്ടും ഈ പരിശോധന സരോവരത്ത് ആരംഭിച്ചിട്ടില്ല. അല്പസമയത്തിനകം തന്നെ പരിശോധനകൾ തുടരും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി അഭിന, വ്യക്തമാണ്. ആറര വർഷം മുൻപ് കാണാതായ കോഴിക്കോട് വെസ്റ്റ് ഹിൽ ചുങ്കം സ്വദേശി വിജിലിനായുള്ള തിരച്ചിൽ വിജിലിന്റെ ആയുള്ള തിരച്ചിൽ ഇന്നും ചതുപ്പിൽ പുനരാരംഭിക്കുകയാണ്. ചതുപ്പിലെ വെള്ളം വറ്റിച്ച ശേഷം ഉപകരണങ്ങൾ വച്ച് സഹായത്തോടെയാണ് ഈ പരിശോധന പൂർത്തിയാക്കുന്നത്. വിവരങ്ങൾ പങ്കുവച്ചത് അഭിന പി ചിറക്കലാണ്.